Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ട ഒരു അടിപൊളി ഒരു മത്തിയച്ചാറാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കാണ് വീട്ടിൽ വന്നിട്ടൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ മത്തിയച്ചാർ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കോമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഹൈക്കും കൂടെ ഒന്ന് ജസ്റ്റ് അമർത്തിയേക്കണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചാൽ ഞാൻ നേരത്തെ വീട്ടിൽ വന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതായത് നമ്മളുടെ ഇതിന് മുന്നേ തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടായിരുന്നു, നമ്മളുടെ കുക്കറിൽ മീൻ കറി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ എടുത്ത സമയത്ത് തന്നെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ മീൻ മേടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് നമ്മൾ മീൻ അച്ചാറിടാൻ മേടിക്കാൻ വന്നതാണ്. അതായത് എന്ന് വെച്ചാൽ നമ്മുടെ വലിയ മീനുണ്ടല്ലോ, നമ്മുടെ സാധാരണ നമ്മൾ അച്ചാറിടുന്ന മീൻ വലിയ മീനുണ്ടല്ലോ, അത് മേടിക്കാനായിട്ട് വന്നത്. അപ്പോൾ അത് വന്നപ്പോഴത്തേന് തീർന്നു പോയി. പിന്നെ നമ്മളിത് സാധാരണ നമ്മൾ മത്തി മേടിച്ചിട്ട് അതങ്ങനെ അച്ചാറിടാന്ന് വെച്ച് അങ്ങനെ നമ്മൾ മത്തി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മത്തിയെല്ലാം വെട്ടിയെടുത്തിട്ട് നമ്മളൊരു അരമണിക്കൂറാണ് നമ്മൾ നമ്മളുടെ ഈ കല്ലുപ്പില്ലേ, കല്ലുപ്പ് ഇട്ടിട്ടൊന്ന് അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അതിനകത്തിൽ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് ഇപ്പോൾ അച്ചാറിട്ട് കഴിയുമ്പോഴത്തേക്കൊരു സ്മെല്ലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളുടെ കല്ലുപ്പിട്ട് വെച്ച് ഒരു അരമണിക്കൂർ വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ വെച്ച് നമ്മളുടെ മീനാണെങ്കിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കാണെങ്കിൽ നമ്മൾ വറക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ നമ്മുടെ മുളക് പൊടി, അതുപോലെ കുരുമുളക് കൂടെ, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരെ എടുത്ത് നമ്മളുടെ പാനിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ നമ്മൾ സാധാരണ അച്ചാറിടുന്ന വലിയ മീനുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ സാധാരണ അച്ചാറിടുന്ന മീനാണെങ്കിൽ നമ്മൾ എണ്ണയിൽ മുക്കി വറുത്ത് കോരണം. അപ്പോൾ അങ്ങനെ അത് വേണ്ട, ഇത് ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു വലിയൊരു പാൻ എടുത്തിട്ട് അതിനകത്തിൽ കുറച്ച് ഓയിൽ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നിരത്തിയിട്ടേക്കുക കേട്ടോ, നമ്മുടെ ഈ മസാല പുരട്ടിയ മത്തിയാണെങ്കിൽ. അപ്പോൾ അധികം ഓയിലും വേണ്ടി വരത്തില്ല. അപ്പോൾ എന്നിട്ടാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് തീ കുറച്ചിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. തീ കുറച്ചിട്ട് അതല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നമ്മൾ തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഒരു സൈഡ് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേന് നമ്മളുടെ മത്തിയാണെങ്കിൽ കുറച്ചൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് മൂപ്പിച്ച് നല്ലപോലെ എടുക്കാൻ എടുക്കാനായിട്ട് അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റം ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഹോസ്റ്റലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ഐറ്റം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു അതായത് രണ്ടാഴ്ച ഒന്നും നിന്നിട്ടില്ല, അതിന് മുന്നേ പെട്ടെന്ന് തീരും ഇവിടെ. കാരണം റൂംമേറ്റ്സ് ഉള്ളതുകൊണ്ട് രണ്ടാഴ്ച നിൽക്കത്തി വരത്തില്ല, ഒരാഴ്ചയ്ക്കുള്ളിലെല്ലാം തീരും. കാരണം അച്ചാ അത് മീനച്ചാറൊക്കെ ആകുമ്പോഴത്തേന് ഒരു മാക്സിമം രണ്ടാഴ്ച വരെ നിൽക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച വരെ നിന്നാലും ഈ ഒരു ഐറ്റം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ അധികം കേടാകത്തില്ല. സാധാരണ നമ്മളുടെ അച്ചാറൊക്കെ വെക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഇരുന്നോളും കേട്ടോ, ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വറുക്കാനിട്ട് നമ്മളുടെ മത്തിയെല്ലാം കൂടെ അങ്ങനെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മത്തിയെല്ലാം കൂടെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളുടെ പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ചിട്ട് അതായത് ഒരു ചീനിച്ചട്ടി വെച്ചേക്കണം. നല്ലപോലെ ചൂടായിക്കണം. നല്ലപോലെ ചൂടായിട്ട് അതിലേക്ക് നമ്മുടെ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിൻ്റെ അനുസരിച്ച് നല്ലെണ്ണ ഒഴിച്ചോളൂ. അപ്പം നല്ലെണ്ണ ഒഴിക്കുന്നതോറും നമ്മുടെ അച്ചാർ പഴ അതായത് അച്ചാർ ഇരിക്കും തോറും കേട് വരാതിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ചൂടായി വന്നപ്പോഴത്തേന് നമ്മളുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് വന്നപ്പോഴത്തേന് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് അതും കൂടി ജസ്റ്റ് ഒന്ന് പച്ചമണം ഒന്ന് മാറ്റിയിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ആ തീ കുറച്ചിട്ടുകൊണ്ട് തന്നെ നമ്മളുടെ നല്ലെണ്ണയിലേക്ക് നമ്മളുടെ കുറച്ച് എരിവുള്ള മുളകും അതുപോലെ എരിവില്ലാത്ത മുളകും കൂടെ, ഞാനിപ്പം എരിവില്ലാത്ത മുളക് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, എരിവുള്ള മുളക് ഒരു സ്പൂൺ എടുത്തേക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നിങ്ങളുടെ എരിവനുസരിച്ച് ഇടാം കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച്, അതായത് അത്യാവശ്യമുള്ള കുറച്ച് നമ്മളുടെ അച്ചാർ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പം ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ നമ്മളുടെ വറുത്ത് വെച്ച കായമാണ്. അതായത് ഇവിടെ കല്ല്, അതായത് നമ്മുടെ കട്ടക്കായം ഉണ്ടല്ലോ, ആ കായമായിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ലപോലെ വറുത്തെടുത്തിട്ട് നല്ലപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കട്ടക്കായം കൂടി ഇട്ടിട്ട് നല്ലപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായം നിങ്ങൾക്ക് ഇഷ്ടം പോലെ, അതായത് നമുക്ക് കായ എത്ര ഇടാവോ അതിനനുസരിച്ചിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മളുടെ വിനാഗിരിയാണ് ഒഴിച്ചേക്കുന്നത്. വിനാഗിരി ഒഴിച്ചിട്ട് നല്ലൊരു കുറുക്കി ഒരു തിക്നെസ് പോലെ എടുക്കുക. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫാക്കിക്കോളൂ കേട്ടോ. നല്ലപോലെ വിനാഗിരി ഇട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഗ്യാസ് ഓഫാക്കിക്കോളൂ. അതിലേക്ക് നമ്മുടെ നമ്മളുടെ ഈ വറുത്ത് വെച്ച് കോരി വെച്ച മീനും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിലേക്ക് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ നേരത്തെ നമ്മളുടെ മീൻ വറക്കാൻ നേരം നമ്മൾ ഉപ്പിട്ടിട്ടാണ് വറുത്തത്. അതനുസരിച്ച് ഉപ്പൊക്കെ അവസാനം നോക്കിയിട്ട് ഇട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് നമ്മളുടെ വിനാ വിനാഗിരി വേണമെങ്കിൽ അതേപോലെ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അതനുസരിച്ച് വിനാഗിരി ഒഴിച്ചോളൂ. പിന്നെ അതേപോലെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് നല്ലപോലെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ നല്ലെണ്ണ കുറച്ചുകൂടെ വേറൊരു പാനി വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കിയിട്ട് അതിൻ്റെ പുറത്തേക്ക് ആ നല്ലെണ്ണ കൂടെ ഒഴിച്ചോളൂ. അപ്പം അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക.